അദ്ദേഹം ഒരു മുസൽമാനായി എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ കോലാഹലങ്ങളൊക്കെ. പിന്നെ ബ്രിട്ടീഷുകാരുടെ ശത്രുവായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തരം താഴ്ത്താൻ വേണ്ടി ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ടിപ്പു അങ്ങനെ ക്ഷേത്രം പൊളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഭരിച്ച പ്രദേശത്തൊക്കെ, ഈവൻ തൃശ്ശൂർ വരെ അദ്ദേഹം തമ്പടിച്ച് വടക്കുന്നാഥ ക്ഷേത്രം വരെ പൊളിക്കാമല്ലോ. പക്ഷെ ഒരു ക്ഷേത്രം അദ്ദേഹം പൊളിച്ചതായിട്ട് തെളിയിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇവരെഴുതി വെക്കുകയാണ്. ബ്രിട്ടീഷുകാരെന്ത് ചെയ്യാണ്, ഇവരെ ഹിന്ദു മുസ്ലിം ഇഷ്യൂ ഉണ്ടാകുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ ഇങ്ങനെ എഴുതി വെച്ചു എന്നല്ലാതെ ഒരു തെളിവായിട്ട് അവർക്ക് പറയാനില്ല. അതേസമയം ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം ഒരുപാട് സഹായം ചെയ്തതിന് തെളിവുകൾ ഉണ്ട് താനും. കാരണം അന്ന് ഈ സ്ഥാണജാതിക്കാർക്ക് ഒന്നും ധരിക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം അവർക്ക് ചേലകൾ എത്തിച്ചു കൊടുത്തു സർക്കാർ ചെലവില്. പല സ്ഥലത്തും ഈ ചേല എന്ന പേര് തന്നെ ചേലക്കുത്ത്, ചേലക്കര എന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ചേലക്കര. ഇപ്പൊ നമ്മൾ ഔറംഗസീബിന്റെ വിഷയമാണ് നമ്മൾ സംസാരിച്ചത് ഇതുവരെ. ഇപ്പൊ ഈ ഔറംഗസീബിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ, ഇപ്പം ഭരണം പിടിക്കുന്നതിന് വേണ്ടി പിതാവിനെ തടങ്കലിലാക്കിയതും സഹോദരങ്ങളെ വകവരുത്തിയതും ഒക്കെ എന്താണെങ്കിലും അതൊരു നല്ല ഒരു തെറ്റ് ആയിട്ട് തന്നെ നമ്മളതിനെ കാണേണ്ടി വരും.
തെറ്റായിട്ടാണ് കാണുന്നത്.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഭരണം നടത്തിയിട്ടുള്ള ഒരാളാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് ഒരുപാട് അതിന്റെ ചരിത്രം എന്താണ് സത്യം എന്നുള്ളത് പൊതുസമൂഹത്തെ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടി നുണ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. യഥാർത്ഥത്തിൽ ഈ ടിപ്പുവിന്റെ ചെറുപ്പകാലം എന്തായിരുന്നു അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സാർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ?
ടിപ്പു ഒരു ഭരണാധികാരിയാണ്. അപ്പൊ ഇതും തന്നെ അദ്ദേഹം ഒരു മുസൽമാനായി എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ കോലാഹലങ്ങളൊക്കെ. പിന്നെ ബ്രിട്ടീഷുകാരുടെ ശത്രുവായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തരം താഴ്ത്താൻ വേണ്ടി ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവന്മാർ കടമെടുത്തുകൊണ്ട് ഇവന്മാർ ആ ഒരു പ്രചാരണം നടത്തുകയാണ്. പക്ഷെ അവർ പറയട്ടെ, ഇപ്പൊ എല്ലാ ക്ഷേത്രവും ഇവിടെ പൊളിച്ചു മാറ്റി, പക്ഷെ ഏത് ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ചു മാറ്റി വെച്ചാൽ ഇവർക്ക് പറയാനില്ല. ക്ഷേത്രങ്ങൾ പലതും ജീർണിച്ച് കിടക്കുന്നുണ്ട് പലയിടത്തും. കാരണം പഴയ അത്രയും ക്ഷേത്രങ്ങളുടെ നാടാണ് നമ്മുടെ നാടൊക്കെ. പക്ഷേ എവിടെ കണ്ടാലും അതൊക്കെ ടിപ്പു പൊളിച്ചതാന്നുള്ള ലേബിൾ ഇവരെഴുതി വെക്കുകയാണ്.
യഥാർത്ഥത്തിൽ ടിപ്പു അങ്ങനെ ക്ഷേത്രങ്ങള്,
ടിപ്പുയുടെ ക്ഷേത്രമൊന്നും പൊളിച്ചതായിട്ടുള്ള ഒരു തെളിവ് എവിടെയും കാണുന്നില്ല. കാരണം ടിപ്പു അങ്ങനെ ക്ഷേത്രം പൊളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഭരിച്ച പ്രദേശത്തൊക്കെ, ഈവൻ തൃശ്ശൂർ വരെ അദ്ദേഹം തമ്പടിച്ച് വടക്കുന്നാഥ ക്ഷേത്രം വരെ പൊളിക്കാമല്ലോ. പക്ഷെ ഒരു ക്ഷേത്രം അദ്ദേഹം പൊളിച്ചതായിട്ട് തെളിയിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇവരെഴുതി വെക്കുകയാണ്. ബ്രിട്ടീഷുകാരെന്ത് ചെയ്യാണ്, ഇവരെ ഹിന്ദു മുസ്ലിം ഇഷ്യൂ ഉണ്ടാകുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ ഇങ്ങനെ എഴുതി വെച്ചു എന്നല്ലാതെ ഒരു തെളിവായിട്ട് അവർക്ക് പറയാനില്ല. അതേസമയം ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹം ഒരുപാട് സഹായം ചെയ്തതിന് തെളിവുകൾ ഉണ്ട് താനും. മലബാറിലെ 60ഓളം ക്ഷേത്രങ്ങൾ അദ്ദേഹം ഈ ജന്മിമാരൊക്കെ ഓടിപ്പോയി. കാരണം കൃഷിഭൂമിയൊക്കെ എടുത്ത് അതൊക്കെ പാവപ്പെട്ടവർക്ക് ഇദ്ദേഹം വിതരണം ചെയ്തല്ലോ. പിന്നെ അദ്ദേഹം ഈ ജാതിയൊക്കെ ചോദ്യം ചെയ്തു. പിന്നെ അദ്ദേഹം അന്നത്തെ ഈ വേഷത്തെ, കാരണം അന്ന് ഈ സ്ഥാണജാതിക്കാർക്ക് ഒന്നും ധരിക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം അവർക്ക് ചേലകൾ എത്തിച്ചു കൊടുത്തു സർക്കാർ ചെലവില്. പല സ്ഥലത്തും ഈ ചേല എന്ന പേര് തന്നെ ചേലക്കുത്ത്, ചേലക്കര എന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ചേലക്കര,
അപ്പൊ അവിടെയൊക്കെ ഈ അദ്ദേഹത്തിന്റെ ആളുകൾ കൊണ്ട് ചേല കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഉടുക്കാൻ വേണ്ടി നിർബന്ധിച്ചു. പല ജാതിക്കാരും പറഞ്ഞു ഞങ്ങളുടെ ജാതിയിൽ നിന്ന് പുറത്തു പോകും, ഞങ്ങളത് എടുക്കാൻ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരെ നിർബന്ധിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും അയാളെ ആ ഒരു കർശനമായി നടപ്പാക്കിയത് കൊണ്ട് തന്നെ ജന്മിമാർക്ക് ഇവിടെ പറ്റാത്തതുകൊണ്ട് അവരിതൊക്കെ ഇട്ടെറിഞ്ഞ് തിരുവിതാംകൂറിലേക്ക് പോയി. അപ്പൊ ഈ ഭൂമിയൊക്കെ എടുത്ത് തിരിച്ചു കൊടുത്തു. അപ്പൊ ഇവരും തന്നെ കുറെ പ്രചാരണങ്ങൾ നടത്തി ഇദ്ദേഹത്തിനെതിരെ. പക്ഷെ അവിടെ ജനങ്ങൾക്ക് എന്ത് കിട്ടി, ജനങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് ജനങ്ങളെ നല്ലൊരു ഭരണമാണ് അദ്ദേഹം കുറച്ചു കാലം കൊണ്ട് കാഴ്ചവെച്ചത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ മലബാറിൽ മാത്രം നോക്കിയാൽ മതി. ആദ്യം റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. ഇന്നും നമ്മൾ കാണുന്ന റോഡുകൾ ഒക്കെ ടിപ്പു സുൽത്താൻ ഉണ്ടായതാണ്, അത് വലുതാക്കിയെന്നുള്ളൂ. ടിപ്പു സുൽത്താൻ റോഡ് നമ്മളിപ്പോ ചാവക്കാട് വഴി തൃശ്ശൂർ പോവുകയാണെങ്കിൽ ആ റോഡ് ടിപ്പു സുൽത്താൻ റോഡാണ്. അതുപോലെ ഫറൂഖിലെ നമ്മൾ പെരിന്തൽമണ്ണയിലേക്ക് പോവുകയാണെങ്കിൽ ആ റോഡ് ടിപ്പു സുൽത്താൻ റോഡാണ്. അപ്പൊ ഇതൊക്കെ ടിപ്പു സുൽത്താൻ റോഡ് ഉണ്ടാക്കി. പണ്ട് എന്തുകൊണ്ട് റോഡ് ഉണ്ടാക്കിയില്ല? പണ്ട് റോഡ് ഉണ്ടാക്കിയാൽ അതിലൂടെ താണജാതിക്കാർ പോകുമ്പോൾ ഇവർക്ക് പോകാൻ കഴിയില്ല എന്നുകൊണ്ട് റോഡ് ഉണ്ടാക്കിയില്ല, അവർ ചുമന്നുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ആ സ്ഥിതിവിശേഷം മാറ്റിയത് തന്നെ വലിയൊരു മാറ്റമല്ലേ. പിന്നെ ഈ സംബന്ധത്തിനെതിരായിട്ട് അദ്ദേഹം ശക്തമായി നിലനിന്നു. ഇതാ വലിയ ഉന്നതാധികാരിയുടെ സംബന്ധം ഉണ്ടായിരുന്നു, നല്ല സുഖമുള്ള ഏർപ്പാടായിരുന്നു. അപ്പോൾ ഈ സംബന്ധത്തിനെതിരായിട്ട് അവർ ശക്തമായിട്ട് ടിപ്പു സുൽത്താൻ വിളംബരം പുറപ്പെടുവിച്ചു. നിങ്ങൾ വ്യഭിചാരികളെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് അച്ഛനാരാണെന്ന് പറയാൻ കഴിയില്ല, അപ്പോൾ ജാരസന്ധികളായിട്ടാണ് വളരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഈ ഇടപാട് നിർത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പൊ ഇതൊക്കെ അന്നത്തെ ജന്മിമാരെ നമ്പൂതിരിമാരൊക്കെ വല്ലാതെ, അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഹിന്ദുവിന്റെ വിരോധിയാണ് എന്ന തരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതായത് ഉയർന്ന ജാതിക്കാര് കാട്ടിക്കൂട്ടിയിരുന്ന ചില പേക്കൂത്തുകൾ, അതിനെതിരെ പ്രതികരിച്ചു.
ആ ആ പേക്കൂത്തുകൾ, ഭൂരിപക്ഷം വരുന്നത് താണജാതിയാണല്ലോ.
അതെ,
അപ്പൊ അവർക്കാണ് സ്വാതന്ത്ര്യം വേണ്ടത്. അപ്പൊ അതിൽ കുറെ ആളുകൾ മതം മാറി. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു പുതിയ ആള് വന്ന് ഇങ്ങനെയൊക്കെ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മതം മാറും. അതുപോലെ പിടിച്ചടക്കിയ കുറെ ആളുകൾ, അറസ്റ്റ് ചെയ്ത ആളുകൾ, അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ രക്ഷയാണെങ്കിൽ മതം മാറിക്കോളും, നിങ്ങൾക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ദേശദ്രോഹി തന്നെയാണ്. അങ്ങനെ ഓരോ ആളുകൾ മതം മാറി. അപ്പൊ നാട്ടിന്റെ മുഖച്ഛായ കുറെ അങ്ങനെ മാറി മാറി വന്നു. അത് ഇവരെന്നെ പുസ്തകത്തിൽ 19-ാം നൂറ്റാണ്ടിൽ കേരളം എന്ന പുസ്തകത്തിൽ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ബ്രിട്ടീഷുകാർക്ക് മാത്രമല്ല ശരി, ഇങ്ങനൊരു ശരിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ പറയാതെ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഹിന്ദുത്വ ശക്തികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ടിപ്പു സുൽത്താനെ വകവരുത്തുക. നേരെ മറിച്ച് അദ്ദേഹം വേറെ ഒരു ജാതിയായിരുന്നെങ്കിലോ അങ്ങനത്തെ ഒരു പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. കാരണം സാമൂതിരി രാജാവിന്റെ കീഴില് സാമൂതിരി ഈ മാമാങ്കത്തില് എന്തായിരുന്നു പണി? ഈ നായന്മാരെ മുഴുവൻ വെട്ടിക്കൊല്ലായിരുന്നു. കാരണം വള്ളുവനാട് രാജാവിന്റെ ആളുകളെ അവരൊക്കെ നായന്മാരായിരുന്നു. സാമൂതിരി ആരെങ്കിലും ഹിന്ദു വിരോധിയാന്ന് പറയോ? ഇവിടെയൊക്കെ ഈ ഒരു കളിയാണ് കളിക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല.
അദ്ദേഹം മുസ്ലിം ആയതാണ് പ്രശ്നം.
രാജ്യത്ത് ഇപ്പൊ ഇത് കാണുന്നത് അതാണ്, ഒരു മതമാണ് പ്രധാനം.
ഒരു മുസ്ലിം എന്ന രീതിയിൽ ഔറംഗസേബിന്റെ ചില പ്രവർത്തനങ്ങളിൽ ചില വീഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു മുസ്ലിം എന്നുള്ള രീതിയിൽ ടിപ്പു സുൽത്താന്റെ പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു?
അദ്ദേഹത്തിന്റെ മുസ്ലിം ഒരു വിശ്വാസിയായിരുന്നു.
അദ്ദേഹം ഒരു സുന്നി വിശ്വാസിയായിരുന്നു. പിന്നെ ഒരു ഭരണാധികാരിയാണ്, നല്ലൊരു ഭരണാധികാരിയാണ്. തൻ്റെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഭരിക്കുന്ന ക്ഷേമം, അതായത് ഹിന്ദുവാണോ മുസ്ലിമാണോ എന്നതിലപ്പുറം ജനങ്ങളെന്ന രീതിയിൽ അദ്ദേഹം പരിഗണിച്ചതായിട്ട് കാണുന്നു.
ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി
പിന്നെ നമ്മുടെ മലബാറിൽ തന്നെ അദ്ദേഹം നടത്തിയ പരിഷ്കരണങ്ങൾ, കുളങ്ങള് അല്ലെങ്കിൽ കൃഷിക്ക്, ഇതൊക്കെ ഇപ്പോഴും നമ്മളെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ വക്കീലുമാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ ഉപയോഗിക്കുന്ന ആമേൻ, ജാസ്തി, ജന്മം തുടങ്ങിയ എല്ലാ പദങ്ങളും ഇവരുപയോഗിച്ചിരുന്ന വാക്കുകളാണ് ഇപ്പോഴുള്ളത്. നമ്മൾ റുപ്പി, ഈ റുപ്പി എന്ന് പറയുന്നത് ശരിക്ക് അവർ കൊണ്ടുവന്നാണ്. അപ്പൊ ഇതൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല, നിലവിൽ കിടക്കുകയാണ്, ആ നിലനിന്ന് കൊണ്ടുപോകണം.
നിലനിൽക്കും, അവരെ കുറിച്ചുള്ള ഓർമ്മകൾ നിലനിൽക്കും.
നമ്മൾ പാട്ടം വ്യവസ്ഥ ഇതൊക്കെ പറയുന്നൊക്കെ ഇവരതാണ്. കാർഷികപരമായിട്ടുള്ള കാര്യങ്ങള്, കോടതിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ടിപ്പു സുൽത്താന്റെ സംഭാവനയായിട്ട് ഇപ്പോഴും കിടക്കുകയാണ്. അപ്പൊ ഇതൊന്നും കൊണ്ട് മാറ്റിയിട്ട് എങ്ങനെയാണ് ഒരു പർജ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നേരത്തെ DGP ആയിരുന്ന ഒരു വ്യക്തി സെൻകുമാർ, അദ്ദേഹത്തിന്റെ ഒരു FB post കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, അടുത്തല്ല.
ആ ആ ആ ഉം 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 ഉം
അതായത് ടിപ്പു എന്നുള്ള പേര് അദ്ദേഹത്തിന്റെ പട്ടിക്കോ നായക്കോ ഒക്കെ ഇടുമെന്ന രീതിയിൽ അങ്ങനെ ഒരു മെസ്സേജാണ്, അങ്ങനെ ഒരു കുറിപ്പാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം ഉം ആ ആ ആ
യഥാർത്ഥത്തിൽ ഇത്തരക്കാരൊക്കെ ഈ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു കാരണം ബ്രിട്ടീഷുകാർ നടത്തിയ പണി വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം ഉം ഉം
അതായത് ഈ മേൽജാതിക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ സംബന്ധം, അതുപോലെ തന്നെ കീഴ്ജാതിക്കാർക്ക് വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ടിപ്പു നടത്തിയ നീക്കങ്ങളാണോ ബ്രിട്ടീഷുകാർ മറ്റൊരു രീതിയിലൂടെ ആളുകളെ ധരിപ്പിച്ചു കൊടുത്തത്?
ഉം ഉം
അതായത് മേൽജാതിക്കാരുമായിട്ട് വരുമ്പോൾ അവർ ഹിന്ദുക്കളാണ്, അവരുമായിട്ട് യുദ്ധം ചെയ്തു.
ഉം
അവരുമായിട്ട് യുദ്ധം ചെയ്ത സമയത്ത് ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞു സാമൂതിരി ഒരുപാട് നായന്മാരെ കൊന്നു എന്ന് പറഞ്ഞു.
ഉം ഉം
ടിപ്പു ഇപ്പുറത്ത് ടിപ്പുവിനെ എതിർത്ത ആളുകളെ ടിപ്പും അതുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ടാകും. ടിപ്പു മുസ്ലിം ആയതുകൊണ്ടാണ് അത് പ്രശ്നമായത്. ഈ ഒരു പ്രശ്നമാണോ ശരിക്കും ബ്രിട്ടീഷുകാർ അതിനെ ആളൊരു ഹിന്ദു വിരോധിയായിരുന്നു, നിർബന്ധിച്ച് ആളുകളെ മതം മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്?
ഉം. അല്ല, ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രു അവരായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി മരിച്ച ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് ടിപ്പു സുൽത്താനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം സ്മരിക്കപ്പെടരുത്, അദ്ദേഹം ഒരു മഹാനായിട്ട് അറിയപ്പെടരുത് എന്ന വാശി ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ നിലക്ക് ടിപ്പുവിനെ അവർ എന്ത് ചെയ്തു വെച്ചാൽ മാക്സിമം നാനാ ഭാഗത്തു നിന്നും ടിപ്പുവിന്റെ ബന്ധുക്കളെ കൊണ്ട് തന്നെ അവർക്ക് പൈസ കൊടുത്തിട്ട് ടിപ്പുവിനെതിരായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ കിർമാനി എന്ന് പറയുന്ന ടിപ്പുവിന്റെ ഒരു ജീവചരിത്രകാരനാണ്. അദ്ദേഹം ടിപ്പുവിനെ കുറിച്ച് ആദ്യം നല്ല പുസ്തകം എഴുതിയതാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തെ പിടിച്ചു, അദ്ദേഹത്തെ കൽക്കത്തയിൽ കൊണ്ട് ചെന്നാക്കി പെൻഷൻ കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് തന്നെ ടിപ്പുവിനെതിരായിട്ട് ടിപ്പു ഈ നായന്മാരെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഇവര് ഇയാളെ കൊണ്ട് എഴുതിക്കുക. അതൊരു മുസൽമാനെ കൊണ്ട് തന്നെ എഴുതിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വലിയ പിടിപാടുണ്ടാവുമല്ലോ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ബ്രിട്ടീഷുകാർ എഴുതി, ബ്രിട്ടീഷുകാരൊക്കെ അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്തവരാണ്. ബെയ്ലി യുദ്ധം ചെയ്താണ്, പാട്രിക് അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്, വിൽക്സ്, ഇവരൊക്കെ എന്ത് അവരാണ് ഈ ടിപ്പുവിനെ കുറിച്ച് കാര്യമായിട്ട് എഴുതിയത്. അവരുടെ ലക്ഷ്യം സ്വാഭാവികമായിട്ടും ഇതായിരിക്കുമല്ലോ. പിന്നെ പട്ടിക്ക് പേരിട്ടൊക്കെ നല്ലതല്ലേ, പട്ടി അത്രയും മഹാനായിരിക്കാം, ഒന്ന് പോട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
പക്ഷെ ഇപ്പം അത്തരത്തിലാണ് ചില ആളുകളൊക്കെ ചിന്തിക്കുന്നത്. അവരുടെ മനസ്സും കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് അയക്കണം. ഇപ്പം ഒരു IPS-കാരനെ പോലും ഈ പറയുന്നത് പോലെ ടിപ്പു ഒരു ഹിന്ദു വിരോധിയാണ് എന്ന രീതിയിൽ
ഇതിപ്പോ മനുഷ്യൻ നന്നാവില്ലെങ്കിൽ അവൻ IPS-കാരനായി അല്ലെങ്കിൽ അവൻ ആരായി എന്നുള്ളതല്ലല്ലോ. മനുഷ്യന് സ്വയം മറ്റുള്ളവരോട് സ്നേഹം തോന്നുമ്പോഴല്ലേ അവ മനുഷ്യനാവുള്ളൂ. അല്ലാതെ ഇതിൽ ഡിഗ്രിക്കൊന്നും യാതൊരു പ്രസക്തിയില്ല.
ടിപ്പു നടത്തിയിട്ടുള്ള, ബ്രിട്ടീഷുകാരിയായി നടത്തിയിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, അത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റുമുട്ടൽ ഏതാണ് ശരിക്കും? ബ്രിട്ടീഷുകാരായിട്ട് നിരന്തരം യുദ്ധം ചെയ്തു, അവരുമായിട്ട് ഉള്ള പോരാട്ടത്തിനിടെ മരിച്ചു എന്നാണല്ലോ ടിപ്പുവിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ തന്നെയാണ്.
അദ്ദേഹം മംഗലാപുരത്ത് അതുപോലെ കുടകിലൊക്കെ ശക്തമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലത് നാട്ടുരാജാക്കന്മാർക്കെതിരെ, ചില ബ്രിട്ടീഷുകാർക്കെതിരെ മംഗലാപുരത്തൊക്കെ നടന്ന യുദ്ധങ്ങൾ അത് അവർ പരാജയപ്പെടുകയല്ല ചെയ്യുന്നത്. ആദ്യത്തെ യുദ്ധങ്ങളൊക്കെ അവർ പരാജയപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ യുദ്ധങ്ങളൊക്കെ നിർണായകമായിരുന്നു എല്ലായിടത്തും ബ്രിട്ടീഷുകാർക്കെതിരെ. അതിന് അദ്ദേഹം ഫ്രഞ്ചുകാരുടെ സഹായം തേടിയിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അവർ ഏറ്റവും വലിയ ശത്രു അതാണല്ലോ. അപ്പോൾ ചിലർ പറയാറുണ്ട്, അപ്പൊ അദ്ദേഹം ഫ്രഞ്ചുകാരുടെ സഹായം തേടിയില്ല, അപ്പൊ ഫ്രഞ്ചുകാരെ സഹായിക്കല്ലേ ചെയ്ത്. അത് സ്വാഭാവികമായിട്ടുണ്ടാവും. ഒരു വലിയ ശത്രുവിനെ എതിരിടാൻ ചെറിയ മറ്റു ശത്രുക്കളുടെ ഇത് എടുക്കുമല്ലോ. അങ്ങനെ ശരിക്കും അദ്ദേഹം പറയുന്നുണ്ട് അത്. കാരണം ഇവരെ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യാതെ നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നും പുരോഗതിപ്പെടാൻ കഴിയില്ല. അപ്പൊ സ്വന്തമായിട്ട് റോക്കറ്റ് ഉണ്ടാക്കി, സ്വന്തമായിട്ട്
ഞാൻ ആ വിഷയത്തിലേക്ക് വരാൻ, അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഈ അടുത്തിടെ ഞാൻ ഏതോ ഒരു പ്രസിദ്ധീകരണം ഞാൻ വായിച്ചിരുന്നു. അതില് അദ്ദേഹത്തിന്റെ ആയുധങ്ങളെ കുറിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആയുധത്തിന്റെ കാര്യത്തിൽ വലിയൊരു ശേഷി അദ്ദേഹത്തിന്റെ സൈന്യത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തൊക്കെ ആയുധങ്ങളായിരുന്നു അദ്ദേഹം
ഇല്ല, അദ്ദേഹത്തിന് ആയുധങ്ങൾ പുതിയ പുതിയ ആയുധങ്ങളാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഇന്ത്യയുടെ പരമ്പരാഗതമായ ആയുധമല്ല. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ശരിക്ക് ഒരു സൈനിക ഇതിൽ ചിട്ടയിൽ വളർന്നു വന്നവരാണ്. പിന്നെ മറ്റൊന്ന് തുർക്കിയുടെ ആയുധങ്ങൾ പരിശീലനം അദ്ദേഹത്തിന് നേടിയിരുന്നു. അതിന് പുറമെ ഈ ഫ്രഞ്ചുകാരുടെ സഹായത്തോടു കൂടി അദ്ദേഹം തന്റെ ആയുധങ്ങളൊക്കെ വികസിപ്പിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹം റോക്കറ്റ് നിർമ്മാണം, റോക്കറ്റ് പിന്നെ ബ്രിട്ടീഷുകാർ പോലും ഇവരുടെ ഇദ്ദേഹത്തിന്റെ ശൈലിയിലാണ് റോക്കറ്റ് വികസിപ്പിച്ച് കൊടുത്തത്. കാരണം അതുകൊണ്ടാണ് അമേരിക്കയിലെ ഒക്കെ ഇദ്ദേഹത്തിന്റെ പേര് അവിടെ ഇരുന്ന് ഈ റോക്കറ്റിന്റെ നിർമ്മാണത്തിന്റെ കാര്യത്തിലാണ്. ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു അയാൾ വളരെ സയന്റിഫിക് ആണ്, is very much scientific എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വകവരുത്താതെ ഒരിക്കലും ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ ചതികളൊക്കെ ചെയ്ത് അദ്ദേഹത്തെ കൊന്നത്.
ഇപ്പം ഈ ബ്രിട്ടീഷുകാരുമായിട്ടാണ് അദ്ദേഹം യുദ്ധം ചെയ്തത്.
അതെ അതെ അതെ
ഇപ്പം സ്വന്തം നാട്ടില് അദ്ദേഹത്തെ എതിർക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ ഈ ബ്രിട്ടീഷുകാര് ഇദ്ദേഹവുമായിട്ടുള്ള ഓർമ്മകൾ അവരെങ്ങനെയാണ് അതിനെ കാണുന്നത്? ഒരു മഹാനായ ടിപ്പു എന്ന രീതിയിലാണ് അവർ പോലും അദ്ദേഹത്തെ നോക്കി കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അവര്
ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം ഒരു ഭയങ്കരനാണ് എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമം. കാരണം ഒരു രാജാവും ഇവർക്കെതിരെ യുദ്ധത്തിന് തയ്യാറായിട്ടില്ല. നൈസാം ഉണ്ടായിരുന്നല്ലോ, നൈസാം ബ്രിട്ടീഷുകാരുടെ പക്ഷത്തായിരുന്നു, തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ പക്ഷത്ത്, മറാത്തക്കാർ ടിപ്പു അവരുടെ പക്ഷത്ത്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് ഈ ഒരു മനുഷ്യനെതിരെ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ഒരുമിച്ച് കൊണ്ട് ഇദ്ദേഹത്തിന്റെ പക്ഷത്ത് നിന്നിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കാമായിരുന്നു. അത് നടന്നില്ല. കാരണം അവരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ട് ഇവൻ നൈസാമ പോലും ഈ അവസാന യുദ്ധത്തിൽ ഇവരെ സഹായിക്കുക ചെയ്തത്. ഇവിടെ ഈ ജാതിയും അതൊന്നുമല്ല മനുഷ്യന്റെ ഈ ഒരു, കാരണം നൈസാം മുസൽമാനായിരുന്നല്ലോ, അതുപോലെ മറാത്ത ഹിന്ദു ആയിരുന്നു, തിരുവിതാംകൂർ ഹിന്ദുക്കളായിരുന്നു. അപ്പൊ ഇതൊന്നുമല്ല അവരുടെ ഐക്യത്തിനൊന്നും കാരണം. കാരണം ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഈ ചങ്ങാത്തം, ശത്രുവിന്റെ ശത്രു അവരൊരുമിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതായത് രാജ്യം ആയിരുന്നില്ല അവരുടെ ഒന്നൊരു വിഷയം.
ആയില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഔറംഗസീബും ശിവാജിയും പറയാറുണ്ട്. ഇത് രണ്ട് മതക്കാരായിട്ട് അവതരിപ്പിച്ചിട്ട് ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി ശ്രമിച്ച ആളാണ് ശിവാജി എന്ന്. ശിവാജി ഒരു നല്ലൊരു ചക്രവർത്തിയായിരുന്നു, ഛത്രപതി ശിവാജി. എല്ലാ മതക്കാരോടും അത്രയും സ്നേഹം. അദ്ദേഹത്തിന്റെ പട്ടാളത്തിൽ വലിയൊരു വിഭാഗം മുസ്ലിങ്ങളായിരുന്നു. ഇവരാണല്ലോ ഔറംഗസീബായിട്ട് യുദ്ധം ചെയ്യുന്നത്. ഔറംഗസീബിന്റെ പട്ടാളത്തിൽ ഭൂരിപക്ഷം എന്താണ്, വലിയൊരു പക്ഷം എന്താണ്, രജപുത്രന്മാരാണ്. അവരാണ് ഇവർക്ക് ഹിന്ദുവായ ഇദ്ദേഹത്തിന് ശിവാജിക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. പിന്നെ ഇവർ തമ്മിൽ ചർച്ചയ്ക്ക് പോകുന്നത് ആരാണ്? ശിവാജിക്ക് എതിരായിട്ട് ചർച്ച ചെയ്യാൻ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്ന രാജാ ജയ്സിംഗ് ആണ്. അതുപോലെ ഇബ്രാഹിം ഖാനാണ് ഇദ്ദേഹത്തിന്റെ ആള്. പിന്നെ ബീജാപ്പൂർ സുൽത്താനുമായിട്ടാണ് ശിവാജിയുടെ കൂട്ടുകെട്ട്. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഔറംഗസീബിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇവിടെയൊക്കെ മതം ചകഞ്ഞു നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? വെറുതെ നമ്മൾ വിഭാഗീയത ഉണ്ടാക്കുക എന്നല്ലാതെ.
ഇപ്പം ഈ ടിപ്പു സുൽത്താന്റെ അവസാന നിമിഷവുമായി ബന്ധപ്പെട്ട്, അന്ത്യനിമിഷവുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങൾ, ആളൊരു ഭീരുവാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതിനൊക്കെ അല്ല, ഈ അസുഖത്തിനൊന്നും യാതൊരു മരുന്നുമില്ല.
എങ്ങനെയായിരുന്നു ടിപ്പുവിന്റെ അന്ത്യം?
കാരണം എല്ലാവർക്കും അറിയാം എങ്ങനെ അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹം ബ്രിട്ടീഷുകാരെ തൻ്റെ കൊട്ടാരത്തിന്റെ വക്ക് വരെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ കവചം അണിഞ്ഞ് വാളെടുത്തുകൊണ്ട് ലാസ്റ്റ് അദ്ദേഹം യുദ്ധം ചെയ്ത് മരിക്കുക എന്നുള്ളത് പരമാർത്ഥമായിട്ട് കിടക്കല്ലേ. ആ സ്ഥലം വരെ സ്പോട്ട് വരെ എല്ലാവർക്കും അറിയാം. പിന്നെ അത് ഭീരുവാണ്, എന്ത് എഴുതി വിടാമല്ലോ, അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത്രേ ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ.
അദ്ദേഹത്തെ ഒറ്റിയതല്ലേ ശരിക്കും? അങ്ങനെ
അദ്ദേഹത്തിന്റെ ആളുകളൊക്കെ ഇവർ കയ്യിലെടുത്താണ്, പണം കൊടുത്ത് ഇവരെ വാങ്ങിയതാണ്. ഇവൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മന്ത്രിയായിരുന്ന പൂർണ്ണയെ, അതുപോലെ അസഫ് ഖാൻ, ഇവരൊക്കെ സ്വന്തമാക്കിയിട്ടാണ് ബ്രിട്ടീഷുകാർ അവരെ കൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്. അതായത് ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് പട്ടാളക്കാർക്ക് ശമ്പളം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ പട്ടാളക്കാരെയും ഓഫീസിലേക്ക് വിളിപ്പിക്കുക. ആൾക്കാരൊക്കെ ആയുധം എടുത്ത് ശമ്പളം വാങ്ങാൻ പോയപ്പോഴേക്കും ഇവര് നേരിട്ട് കയറി.
ഇതറിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം സ്വന്തം അവസാനം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന് ഓടി വന്ന് യുദ്ധം ചെയ്യുന്നത്.
അദ്ദേഹത്തിനെതിരെ വെടിയുതിർത്ത ആ ഒരു ബ്രിട്ടീഷുകാരനെ കുറിച്ച് അയാളെ സ്വന്തം ആളുകൊണ്ട് കുത്തി വീഴ്ത്തിയതിനു ശേഷമാണ് ടിപ്പു ഷഹീദായത്, മരിച്ചത് എന്നുള്ളൊരു.
അദ്ദേഹം കുറെ ആളുകൾ അദ്ദേഹം വെട്ടി വീഴ്ത്തി. അദ്ദേഹം വെട്ടി കൊണ്ടതിന് ശേഷം കുറെ ആളുകളെ വെട്ടി വീഴ്ത്തി. ഇതില് ഇദ്ദേഹം ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, അദ്ദേഹത്തെ വെട്ടിയ ആളുണ്ടോന്ന് അറിയില്ല.
ഇപ്പം ടിപ്പുവിന്റെ ഒരുപാട് കോട്ട, ഇപ്പൊ നമ്മുടെ പാലക്കാട് ടിപ്പുവിന്റെ കോട്ട നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
ആ ഒരു സമയത്ത് ബ്രിട്ടീഷുകാർക്ക് പോലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ കോട്ട എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ബേക്കൽ കോട്ട കണ്ടിട്ടുണ്ട്, അതുപോലെ പാലക്കാട് കോട്ട ഞാൻ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. വലിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു ടിപ്പുവിന്. യഥാർത്ഥത്തിൽ ആ ഒരു കാര്യത്തിൽ ബ്രിട്ടീഷുകാർ പുറകിലായിരുന്നു.
ബ്രിട്ടീഷുകാർ പുറകില്ല, ബ്രിട്ടീഷുകാരുടെ സിസ്റ്റം വേറെ ആയിരുന്നു. ഈ കോട്ടകള് ആദ്യത്തെ നമ്മുടെ പറങ്കികളൊക്കെ വന്നപ്പോൾ ഈ കോട്ടകൾ ഉണ്ടായിരുന്നു. പിന്നെ ബ്രിട്ടീഷുകാർ തലശ്ശേരി കോട്ടയൊക്കെ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു. പക്ഷേ നമുക്ക് കാണുന്നത് ഇദ്ദേഹത്തിന്റെ അത്ര ഒരു സയന്റിഫിക് ആയിട്ട് കോട്ടകൾ ബ്രിട്ടീഷുകാർക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ സെന്റ് ജോർജ് ഫോർട്ട് ഇങ്ങനെയുള്ള കുറെ ഫോർട്ടുകൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. സംവിധാനങ്ങളുണ്ടായിരുന്നു ടിപ്പുവിന്റെ കോട്ടകളിൽ. അപ്പൊ നമുക്ക് പാലക്കാട് തന്നെ പോയി നോക്കിയാൽ കാണാം. പിന്നെ അദ്ദേഹം ജനങ്ങളുടെ തന്റെ സൈന്യത്തിലുള്ള വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രം ഉണ്ടാക്കിയിരുന്നു, പള്ളി ഉണ്ടായിരുന്നു.
ക്ഷേത്രങ്ങൾ
അങ്ങനെ
ഞാനിപ്പോ പാലക്കാട് കോട്ടയിലെ പള്ളി കണ്ടിട്ടില്ല, ക്ഷേത്രം
അല്ല, അവിടെ പള്ളി തൊട്ടടുത്തുണ്ടായിരുന്നു.
തൊട്ടടുത്തുണ്ടായിരുന്നു.
പക്ഷെ അവിടെ ക്ഷേത്രം അദ്ദേഹം ഉണ്ടാക്കി.
ക്ഷേത്രം അതിനകത്താണ്.
കാരണം അതിൻ്റെ അകത്ത് ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ്
ക്ഷേത്രം ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്. ഇപ്പോഴും ഇപ്പൊ വലിയ ക്ഷേത്രമായിട്ട് നിൽക്കുന്നുണ്ട്.
എന്തായാലും ഒരുപാട് നന്ദി, വളരെ വിലപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചു.
Thank you very much.